അൻപതിലധികം ഇരുചക്രവാഹനങ്ങൾ മോഷണം നടത്തിയ അന്തർ സംസ്ഥാന ബൈക്ക് മോഷണ സംഘം പിടിയിൽ. കൊല്ലത്താണ് സംഭവം. പിണയ്ക്കൽ സ്വദേശി അനസ് ഉൾപ്പെടെ 7 പേരെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. നിലവിൽ 10 ബൈക്കുകളും 6 എഞ്ചിനുകളും കണ്ടെടുത്തു. കഴിഞ്ഞ ഒന്നര മാസം കൊണ്ടാണ് സംഘം കൊല്ലം നഗരത്തിൽ നിന്നുൾപ്പെടെ ബൈക്കുകളും സ്കൂട്ടറുകളും മോഷ്ടിച്ചു കടത്തിയത്. കൊല്ലം SNDP ആസ്ഥാനം റോഡിൽ നിന്ന് ബൈക്ക് മോഷ്ടിക്കുന്ന ദൃശ്യം പോലീസിന് ലഭിച്ചതോടെ ഒരു പ്രതിയെ പോലീസ് തിരിച്ചറിഞ്ഞു. തുടർന്നാണ് അന്വേഷണം വിപുലമാക്കി അനസിനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തത്. മോഷ്ടിക്കുന്ന ബൈക്ക് പൊളിക്കുന്ന ആളിനെയും വണ്ടിയുടെ ഭാഗങ്ങൾ തമിഴ്നാട്ടിലേക്ക് കടത്തുന്നവരെ ഉൾപ്പെടെയാണ് പിടികൂടിയിരിക്കുന്നത്. ആലപ്പുഴ, പത്തനംതിട്ട ജില്ലകളിൽ നിന്നും ഇവർ ബൈക്ക് മോഷ്ടിച്ചതായി വ്യക്തമാക്കിയിട്ടുണ്ട്. ബാക്കി ബൈക്കുകൾ വീണ്ടെടുക്കാൻ പ്രതികളുമായി അന്വേഷണ സംഘം തമിഴ്നാട് തെങ്കാശിയിൽ ക്യാമ്പ് ചെയ്യുകയാണ്. Malayalam television, Kollam.
Dubai Gold and Diamonds ഷോറൂമുകളിൽ തകർപ്പൻ shop and win offer April 29 മുതൽ ഓഗസ്റ്റ് 15 വരെ. ഓരോ പർച്ചേസിനൊപ്പവും ലഭിക്കുന്ന സമ്മാന കൂപ്പണിലൂടെ നേടാം ഗൃഹോപകരണങ്ങൾ ഉൾപ്പെടെ നിരവധി സമ്മാനങ്ങൾ. വെഡിംഗ് പർച്ചേസുകൾക്ക് നേടാം നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്നവർക്ക് 100% പണിക്കൂലിയും സൗജന്യമായി. 18 കാരറ്റ് റോസ് ഗോൾഡ് ആഭരണങ്ങളുടെ വൈവിധ്യങ്ങളായ കളക്ഷനുകൾ. തവണകളായി പണമടച്ച് പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ ആകർഷകമായ ഗോൾഡ് പർച്ചേസ് സ്കീമുകൾ. കൂടാതെ പഴയ സ്വർണ്ണാഭരണങ്ങൾക്ക് നേടാം ഏറ്റവും മികച്ച എക്സ്ചേഞ്ച് ഓഫറുകൾ. Visit today. Dubai Gold and Diamonds, Pride of Generations, Perinthalmanna Road, Valanchery.